5000 രൂപ 10% പലിശ നിരക്കിൽ 3 വർഷത്തേക്ക് സാധാരണ പലിശ കണക്കാക്കുന്ന ബാങ്കിലും കൂട്ടുപലിശ കണക്കാക്കുന്ന ബാങ്കിലും നിക്ഷേപിച്ചു. അവയുടെ തുകയിലെ വ്യത്യാസം എത്ര? ഒരാൾ 5000 രൂപ കൊണ്ടുപോയിട്ട് സാധാരണ പലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ നിക്ഷേപിച്ചു. അതുപോലെ തന്നെ കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിലും നിക്ഷേപിച്ചു. അങ്ങനെയാണ് അവർക്ക് രണ്ടാൾക്കും ഒരു എമൗണ്ട് ഒരു പലിശ ആയിട്ട് കിട്ടും. അപ്പോൾ ആ എമൗണ്ട് തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചത്. ഓക്കെ, അപ്പം ഈ കൂട്ടുപലിശൻ്റെ കേസിൽ നമ്മൾ 3 വർഷത്തേക്ക് കാണാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കോഡാണ്. ഇതൊന്ന് കാണാതെ പഠിച്ചു വെച്ചാൽ വളരെ നല്ലതായിരിക്കും. 3 3 1. 3 വർഷത്തേക്ക് ഉള്ള കോഡാണെന്ത്? 3 3 1. എന്ത് പഠിച്ചു വെക്കുക? 3 3 1 എന്ന് പഠിച്ച് വെക്കുക. ഓക്കെ, നമുക്കിവിടെ എത്രയാണ് നമ്മൾ പ്രിൻസിപ്പൽ എമൗണ്ട്, എത്ര രൂപ നമ്മൾ നിക്ഷേപിച്ചത്? 5000. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? 5000 എടുത്തതിന് ശേഷം എത്ര ശതമാനമാണ് നമുക്ക് പലിശ? ഇൻറ്റു 10%. നമ്മൾ 5000-ൻ്റെ 10% കാണുന്നു. അപ്പോൾ നമുക്ക് എത്ര ആൻസർ കിട്ടും? ഈ 100ഉം ഇവിടെ 100ഉം കട്ട് ചെയ്ത് നമുക്ക് 500 തന്നെ കിട്ടി. ഓക്കെ, ഇനി നമുക്ക് കിട്ടിയ 500-നെ എന്ത് ചെയ്യാം? ഒരു തവണയും കൂടി നമ്മൾ അതിൻ്റെ 10% കാണുക. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് കിട്ടും? 100ഉം 100ഉം കട്ട് ചെയ്ത് പോയാൽ 50 എന്ന് കിട്ടി. ഇനി വീണ്ടും നമുക്ക് 50-ൻ്റെ എന്ത് കാണണം? ഒരു 10% കൂടി കാണുക. അപ്പോൾ ഈ സീറോയും ഈ സീറോയും ഈ സീറോയും ഈ സീറോയും കട്ട് ചെയ്ത് പോയാൽ നമുക്ക് ആൻസർ 5 കിട്ടും. അപ്പോൾ നമ്മൾ 3 വർഷമായതുകൊണ്ട് ഇവിടെ നമ്മൾ 3 തവണ 10 എത്ര ശതമാനമാണ് പലിശ എന്ന് വെച്ചാൽ അത്രയും തവണ 3 തവണ നമ്മളതിനെ ചെയ്യുക. 1 2 3. 3 വർഷത്തേക്കാണ് നമ്മൾ 3 പ്രാവശ്യം ഇതിൻ്റെ 10% കണ്ടത്. ഇനി നമ്മളെ 3 3 എന്ന് പറഞ്ഞ കോഡിൻ്റെ ആവശ്യം ഇനിയാണ് വരുന്നത്. ഓക്കെ, നമ്മളിതിനെ ഒരു 3 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 1500 എന്ന് കിട്ടും. ഓക്കെ, 1500. ഇനി അടുത്ത നമ്മൾ രണ്ടാമത് കിട്ടുന്ന 3 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്ക് കിട്ടും 150 എന്ന് കിട്ടും. നമ്മൾ അടുത്ത കോഡായ 1 1 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 5 എന്ന് കിട്ടും. ഓക്കെ, ഇനി ഇതെല്ലാം കൂടി ആഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? 1500-ഉം 100 1600, അപ്പോൾ 1650, അപ്പോൾ 1655. ഓക്കെ, ഇനി നമ്മൾക്ക് ടോട്ടൽ നമ്മൾക്ക് കൂട്ടുപലിശ പ്രകാരം നമുക്ക് കിട്ടിയ പലിശയാണ് എന്ത്? 1655ആണ്. നമ്മൾ കൂട്ടുപലിശ ഉള്ളൊരു ബാങ്കിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. ഓക്കെ, ഈ 1655ആണ് നമുക്ക് കൂട്ടുപലിശയുള്ള ബാങ്കിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന എമൗണ്ട്. ഇനി ഈ ഒറ്റ ക്വസ്റ്റ്യനിൽ തന്നെ നമുക്ക് എന്ത് കിട്ടും? സാധാരണ പലിശ. ഈ ആദ്യം കാണുന്ന 1500 രൂപയാണ് എന്ത്? സാധാരണ പലിശ. എന്താണ് സാധാരണ പലിശയിൽ നമുക്ക് കിട്ടുന്ന പലിശ എന്ന് പറഞ്ഞാൽ 1500 രൂപയാണ്. ഇത് 1685 3 വർഷത്തേക്കുള്ള കൂട്ടുപലിശയാണ്. ഓക്കെ, ഇനി ഇവിടെ കാണുന്ന ഈ 150 പ്ലസ് 5 155 രൂപയാണ് നമ്മളെന്ത് സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ആദ്യത്തെ ആൾക്ക് എത്ര തുകയാണ് കിട്ടുക? 5000 പ്ലസ് സാധാരണ പലിശയായ 1500. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 6500. അപ്പോൾ നമുക്ക് ഒരാൾക്ക് 6500ആണ് സാധാരണ പലിശയിൽ നിക്ഷേപിച്ച ആൾക്ക് പലിശയും തുകയും കൂടി കൂട്ടുമ്പോഴുള്ള ടോട്ടൽ എമൗണ്ട് 6500ആണ്. അതേസമയം കൂട്ടുപലിശയിൽ നിക്ഷേപിച്ച ആൾക്കോ 6655 കിട്ടും. ഓക്കെ, ഇത് നമ്മൾ വ്യത്യാസം എത്ര ആയിരിക്കും? 5 5 1 155. അപ്പോൾ നമുക്കിവിടെ 155ആണ് കിട്ടിയത്. ഇത് നമുക്ക് നേരിട്ട് ഇതാ ഈ സ്റ്റെപ്പിൽ നിന്ന് ഇവിടെ നേരിട്ട് നമുക്ക് വ്യത്യാസം ഇവിടെ കിട്ടുന്നതാണ്.